കുട നന്നാക്കുന്നവരെയൊക്കെ പിടിച്ച് CH അറബി മുൻഷിമാരാക്കിയെന്ന് ഇടത് സ്വതന്ത്ര അംഗം ചന്ദ്രസേനൻ നിയമസഭയിൽ CHനെ പരിഹസിച്ചു. മാപ്പിളമാരെ കുട നന്നാക്കാനേ പറ്റൂ എന്നൊരു വംശീയ ധ്വനി ആ പരിഹാസത്തിനുണ്ടായിരുന്നു. മറ്റൊരു MLA ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ സെക്രട്ടേറിയറ്റിലേക്ക് വരുമ്പോൾ പതിവായി കണ്ടിരുന്ന ചെരുപ്പ് കുത്തികളെയും കുട നന്നാക്കുന്നവരെയും ഇപ്പോൾ കാണുന്നില്ല. അവരൊക്കെ അറബി മുൻഷിമാരായി പോയി എന്നാണ് ഞാൻ കേട്ടത്. CHന് പക്ഷേ ആ പരിഹാസം സഹിക്കാനാവുമായിരുന്നില്ല. അറബി, സംസ്കൃതം, ഉറുദു ഭാഷകളെ സ്കൂളുകളിൽ നിന്ന് പടിയിറക്കുന്നതിന് വേണ്ടി 1980-ൽ നായനാർ സർക്കാർ കൊണ്ടുവന്ന കരിനിയമങ്ങൾക്കെതിരെ നടന്ന ഐതിഹാസിക സമരത്തിൻ്റെ പേരാണ് ഭാഷാ സമരം. മുസ്ലിം യൂത്ത് ലീഗാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. മജീദ് റഹ്മാൻ, കുഞ്ഞിപ്പ എന്നീ 3 ചെറുപ്പക്കാർ ഈ സമരത്തിൽ രക്തസാക്ഷികളായി. നിരവധി പേർക്ക് പരിക്കേറ്റു. സമരത്തിന് ശേഷം ഈ കരിനിയമങ്ങളെല്ലാം സർക്കാർ പിൻവലിച്ചു. സംഭവബഹുലമായ ആ സമരത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കേൾക്കാം. sagar talks സ്വാഗതം. 1967 സപ്തകക്ഷി മുന്നണിയിൽ CH Muhammad Koya വിദ്യാഭ്യാസ മന്ത്രിയായപ്പോഴാണ് കേരളത്തിലെ അറബി ഭാഷാ പഠനത്തിന് പുതിയ ദിശ ലഭിച്ചത്. അദ്ദേഹം അറബി അധ്യാപകരെ സ്പെഷ്യലൈസ്ഡ് കാറ്റഗറിയിൽ നിന്ന് ഭാഷാധ്യാപകർ എന്ന പരിഗണനയിലേക്ക് ഉയർത്തി. 100 കുട്ടികൾ വേണമെന്ന നിബന്ധന എടുത്തു കളഞ്ഞ് 28 കുട്ടികൾ മതിയെന്ന് നിർദ്ദേശിച്ചു. Craft, drawing, physical education, music, dance തുടങ്ങിയ ഗ്രൂപ്പിലായിരുന്നു നേരത്തെ അറബി, സംസ്കൃതം, ഉറുദു അധ്യാപകരുണ്ടായിരുന്നത്. ഫണ്ടിൻ്റെ ലഭ്യതയനുസരിച്ചായിരുന്നു നിയമനത്തിൻ്റെ അംഗീകാരം. പലപ്പോഴും തസ്തികകൾ അംഗീകരിക്കപ്പെട്ടില്ല. അക്കാലത്ത് KM Seethi Sahib PSP നേതാവ് KB മേനോൻ്റെ കൂടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KL ശ്രീമാലിയെ കണ്ട് ഇതു സംബന്ധിച്ച് നിവേദനം നൽകിയിരുന്നു. ഭാഷാധ്യാപകരായി പരിഗണിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടായത്. 1967-73 കാലത്ത് പിന്നോക്ക പ്രദേശങ്ങളിൽ ധാരാളം സ്കൂളുകൾ അനുവദിക്കപ്പെട്ടതോടുകൂടെ അറബി അധ്യാപകരുടെ ആവശ്യകത വർദ്ധിച്ചു. അറബി അധ്യാപകർ ധാരാളമായിട്ട് സ്കൂളുകളിലേക്കെത്തി. മുസ്ലിം വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇൻസ്പെക്ടർ ഓഫ് മുസ്ലിം എഡ്യൂക്കേഷൻ തസ്തിക 6 ജില്ലകളിലേക്ക് വ്യാപിപ്പിച്ചത് CHൻ്റെ ഭരണകാലത്തായിരുന്നു. നേരത്തെ ഇത് 3 മേഖലകളിൽ മാത്രമായിരുന്നു. അറബി അധ്യാപകരുടെ പ്രൊമോഷൻ തസ്തികയായി ഇത് നിലനിൽക്കുന്നു. Inspector of Muslim girls education തസ്തികയിൽ 3 സീനിയർ അറബി അധ്യാപികമാരുണ്ട്. പിൽക്കാലത്ത് അറബിക് സ്പെഷ്യൽ ഓഫീസർ തസ്തിക ഉണ്ടാവുന്നത് CHൻ്റെ പരിഷ്കരണങ്ങളുടെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ്. വിദ്യാലയങ്ങളുടെ വരാന്തകളിൽ പായ വിരിച്ച് പഠിപ്പിച്ചിരുന്ന ആയിരക്കണക്കിന് അറബി അധ്യാപകരാണ് ഇതോടുകൂടി സ്കൂൾ അധ്യാപകൻ എന്ന അന്തസ്സിലേക്ക് ഉയർന്നത്. എതിർപ്പുകളുടെ കൂരമ്പുകൾ അവഗണിച്ചുകൊണ്ടാണ് CH അത് ചെയ്തത്. ഭരണത്തിലിരുന്നപ്പോൾ CHനെ സഹായിച്ച ഇടതുപക്ഷം മുസ്ലിം ലീഗ് മുന്നണി വിട്ടതോടുകൂടെ CHൻ്റെ മേൽ ആക്ഷേപം ചൊരിഞ്ഞു.
കുട നന്നാക്കുന്നവരെയൊക്കെ പിടിച്ച് CH അറബി മുൻഷിമാരാക്കിയെന്ന് ഇടത് സ്വതന്ത്ര അംഗം ചന്ദ്രസേനൻ നിയമസഭയിൽ CHനെ പരിഹസിച്ചു. മാപ്പിളമാരെ കുട നന്നാക്കാനേ പറ്റൂ എന്നൊരു വംശീയ ധ്വനി ആ പരിഹാസത്തിനുണ്ടായിരുന്നു. മറ്റൊരു MLA ഇങ്ങനെയാണ് പറഞ്ഞത്: ഞാൻ സെക്രട്ടേറിയറ്റിലേക്ക് വരുമ്പോൾ പതിവായി കണ്ടിരുന്ന ചെരുപ്പ് കുത്തികളെയും കുട നന്നാക്കുന്നവരെയും ഇപ്പോൾ കാണുന്നില്ല. അവരൊക്കെ അറബി മുൻഷിമാരായി പോയി എന്നാണ് ഞാൻ കേട്ടത്. അതായത് സമുദായത്തെ വിദ്യാഭ്യാസമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായത്തെ ഒന്നടങ്കം അപമാനിക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്. CHന് പക്ഷേ ആ പരിഹാസം സഹിക്കാനാവുമായിരുന്നില്ല. നിറകണ്ണുകളോടെ അദ്ദേഹം മറുപടി നൽകി: ശരിയാണ്, എൻ്റെ സമുദായം ചെരുപ്പ് കുത്തികളും കുട നന്നാക്കുന്നവരുമായിരുന്നു. അവരിന്ന് പഠിച്ച് മുന്നേറി മറ്റുള്ളവരെ പഠിപ്പിക്കാൻ മാത്രം വളർന്നിരിക്കുന്നു. CH അവിടെ നിർത്തിയില്ല. പരിഹസിച്ചവർക്ക് കണക്കിന് കൊടുത്തു. ചൈനയിൽ മഴ പെയ്താൽ ഇന്ത്യയിൽ കുട പിടിക്കുന്നവരെ അറബി അധ്യാപകർ നിങ്ങളുടെ പോലെ ചെരുപ്പ് നക്കികളല്ല എന്ന് CH പറഞ്ഞു. നിയമസഭാ രേഖകളിലുണ്ട്. അറബിയോടൊപ്പം സംസ്കൃതം, ഉറുദു ഭാഷകളെയും പ്രോത്സാഹിപ്പിക്കാൻ CHൻ്റെ വിദ്യാഭ്യാസ നയത്തിലൂടെ സാധിച്ചു. എന്നാൽ എല്ലാ വിമർശകരും അറബി അധ്യാപകർക്ക് വേണ്ടി മാത്രമാണ് CH നിലകൊണ്ടത് എന്ന രീതിയിൽ വിഷയത്തെ വ്യാഖ്യാനിച്ചു. സെക്കൻഡറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയതും ഇന്ത്യയിൽ ആദ്യമായി സർവകലാശാലാ ഭരണത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രാതിനിധ്യം നൽകിയതുമൊക്കെ CH ആണ്. ഇങ്ങനെ CH വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ വരുത്തിയ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഇതിനിടെ പ്രൈമറി വിദ്യാഭ്യാസ രംഗത്ത് മാതൃഭാഷ മാത്രം മതി, അങ്ങനെയൊരു വാദം കുറച്ചാളുകൾ ആ വാദവുമായിട്ട് വരികയാണ്. ഇടത് സംഘടനകൾ ഈ വാദം ഏറ്റെടുത്തു. മുസ്ലിം ലീഗ് വിരോധം അറബി ഭാഷാ വിരോധമായി മാറി. ഭാഷാബോധന നയമെന്ന പേരിൽ പുതിയ വാദത്തിന് വലിയ പ്രചാരം കിട്ടി. നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഉത്തരവ് എന്ന വ്യാജേന 1980-ൽ നായനാർ സർക്കാർ ഭാഷാധ്യാപകരെ പടിയടച്ച് പിണ്ടം വെക്കാൻ പുതിയൊരു ഉത്തരവുമായിട്ട് രംഗപ്രവേശം ചെയ്തു. അറബി, ഉറുദു, സംസ്കൃതം ഭാഷകൾ സ്കൂളുകളിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് നിരോധിക്കുക, അതായിരുന്നു ഉത്തരവിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അക്കമഡേഷൻ, ഡിക്ലറേഷൻ, ക്വാളിഫിക്കേഷൻ, ഇങ്ങനെ മൂന്ന് മനോഹര പദാവലികളോടുകൂടിയാണ് ഈ കൂച്ചുവിലങ്ങ് പുറത്തിറങ്ങിയത്. 1980 ജൂൺ 11-നായിരുന്നു ഈ ഉത്തരവ് വന്നത്. ഇനി അക്കമഡേഷൻ എന്താണെന്ന് നോക്കാം. അതായത് കേരള എഡ്യൂക്കേഷൻ റൂൾസിൽ പറയുന്ന 20-20 അടി സ്ഥല സൗകര്യം, ഇത് ഉറപ്പ് വരുത്താതെയാണ് അറബി, ഉറുദു, സംസ്കൃതം തസ്തികകൾ അനുവദിച്ചിട്ടുള്ളത് എന്നും അതുകൊണ്ട് KER പറയുന്ന സ്ഥല സൗകര്യം ഉറപ്പുവരുത്തി കെട്ടിടങ്ങൾ നിർമ്മിച്ച ശേഷമേ തസ്തികകൾ അനുവദിക്കാവൂ എന്നും, അതാണ് ഈ അക്കമഡേഷൻ എന്ന് പറയുന്നത്. അതായത് ഈ ഭാഷകളുടെ അധ്യാപനം റെഗുലർ അല്ല, പാരലൽ ഡിവിഷനാണെന്നും അതുകൊണ്ട് ഇവയ്ക്ക് പ്രത്യേകം കെട്ടിടങ്ങൾ ഉണ്ടാക്കണം എന്നുമുള്ള ന്യായമാണ് സർക്കാർ പറഞ്ഞത്. അറബി പഠിപ്പിക്കുന്ന മാധ്യമം മലയാളമായിരിക്കെ അതിനെ റെഗുലർ അല്ല എന്ന് പറയുന്നതിൽ ന്യായമുണ്ടായിരുന്നില്ല. അക്കമഡേഷൻ്റെ പേരിൽ മാനേജ്മെൻറ്റുകൾക്ക് കെട്ടിടങ്ങൾ ഉണ്ടാക്കാനുള്ള സമയവും അനുവദിച്ചിരുന്നില്ല.
അതിൻ്റെ ഫലം എന്താണ്? അക്കമഡേഷൻ സൗകര്യം ഒരുക്കാത്ത സ്ഥാപനങ്ങളിൽ നിന്ന് അധ്യാപക തസ്തിക ഇല്ലാതാവും. ഭാഷാ പഠനത്തോടുള്ള വൈരാഗ്യബുദ്ധി. ഒരു സ്കൂളിൽ ഏതെങ്കിലും ഒഴിവുള്ള ക്ലാസ്സുകളിൽ പഠിപ്പിക്കേണ്ട സാധാരണ ക്ലാസ്സിനെ സമാന്തരമായി കാണുന്നത് തന്നെ ആ ഭാഷ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെ രണ്ടാം തരക്കാരായി പരിഗണിക്കുന്നതിൻ്റെ ഒരു സൂചനയായിരുന്നു. അക്കമഡേഷൻ എന്നൊരു പ്രാക്ടിക്കലല്ലാത്തൊരു ഉത്തരവ്. അറബി, ഉറുദു, സംസ്കൃതം ഭാഷകൾ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ആറാമത്തെ പ്രവൃത്തി ദിവസത്തിന് മുമ്പ് ഹെഡ്മാസ്റ്ററുടെ മുമ്പിൽ നേരിട്ട് ഹാജരായി കുട്ടി ഇന്ന ഭാഷ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന്, മലയാളം പഠിപ്പിക്കേണ്ടതില്ല എന്നും എഴുതി കൊടുക്കണം. ഇതാണ് ഡിക്ലറേഷൻ. അപ്പോൾ ഭാഷാ പഠനത്തെ നിരുത്സാഹപ്പെടുത്താനുള്ള രണ്ടാമത്തെ വഴി. കുട്ടിയെ മലയാളം പഠിപ്പിക്കേണ്ടതില്ല എന്ന് മലയാളിയായ ഒരു രക്ഷിതാവും എഴുതി കൊടുക്കില്ല എന്ന് സർക്കാരിനറിയാം. കുട്ടികളെ സ്കൂളിൽ ചേർത്തുമ്പോൾ പോലും രക്ഷിതാക്കൾ ഹാജരാകുന്നത് നിർബന്ധമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഭാഷാ പഠനത്തിന് വേണ്ടി മാത്രം ഒരു പുതിയ നിയമം. അതുവഴി ഇതര ഭാഷാ പഠനത്തിന് കുട്ടികളെ ആകർഷിക്കുന്നത് തടയിടുക, അതാണ് ഇതിൽ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ടുണ്ടായിരുന്നത്. ഭാഷാ പഠനത്തെ ഞെക്കിക്കൊല്ലുക എന്നുള്ളത് തന്നെ. ഓറിയൻ്റൽ ടൈറ്റിൽ യോഗ്യതയുണ്ടായിരുന്ന അറബി അധ്യാപകർക്ക് SSLC ഉണ്ടായിരിക്കണമെന്ന നിർദ്ദേശമാണ് ക്വാളിഫിക്കേഷൻ. മൂന്നാമത്തെ നിയമം. SSLC യോഗ്യത അറബി അധ്യാപകർക്ക് നിർബന്ധമാക്കുക അന്നത്തെ കാലത്ത്. ഇന്നത് പറയുമ്പോൾ SSLC എന്നത് നമുക്ക് എല്ലാവരും ജയിക്കുന്ന ഒരു പരീക്ഷ എന്നുള്ള നിലക്കാണ് ഇന്ന് നമ്മൾ SSLC പരിചയം. എന്നാൽ അന്ന് അങ്ങനെയല്ല, എല്ലാവരും SSLC പാസ്സാവുക എന്നുള്ളത് തന്നെ വലിയ പ്രയാസമുള്ളൊരു കാലം. അന്നത്തെ SSLC പാസ്സാകാത്ത ഒരുപാട് അധ്യാപകർ, അറബി അധ്യാപകർ പ്രത്യേകിച്ചും ഉണ്ടായിരുന്നു, ഹിന്ദി അധ്യാപകരുണ്ടായിരുന്നു. അപ്പോൾ അറബി അധ്യാപകരിലെ പഴമക്കാരോടൊപ്പം പൊതു അധ്യാപകരിലെ പലർക്കും അന്ന് SSLC ഉണ്ടായിരുന്നില്ല. പൊതു അധ്യാപകരും അറബി അധ്യാപകരും SSLC ഇല്ലാത്തവരായി ഉണ്ടായിരുന്നു. പൊതു അധ്യാപകരിൽ SSLC ഇല്ലാത്തവരെ ഇൻ സർവീസ് കോഴ്സുകൾ നടത്തി SSLCക്ക് തത്തുല്യരാക്കി സർക്കാർ. പക്ഷേ SSLC ഇല്ല എന്ന കാരണം പറഞ്ഞിട്ട് ആ വർഷം വിരമിക്കുന്ന അറബി അധ്യാപകർക്ക് പോലും ജോലിയിൽ തുടരാൻ സാധ്യമല്ലാത്ത വിധം ഒരു നിയമക്കുരുക്കുണ്ടാക്കി. പാസ്സാകണമെന്ന നിബന്ധനയോട് യൂത്ത് ലീഗോ മുസ്ലിം ലീഗോ എതിരായിരുന്നില്ല. ഭാവിയിൽ അങ്ങനെയാകുന്നതിനെ യൂത്ത് ലീഗ് അനുകൂലിച്ചു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ നിയമം ദുരുദ്ദേശത്തോടു കൂടിയായിരുന്നു. 7ാം ക്ലാസ് വരെ പഠിച്ച ഹിന്ദി അധ്യാപകർ അവിടെയുണ്ട്. അപ്പോഴാണ് അറബി അധ്യാപകർക്ക് ഇങ്ങനൊരു നിയമം. ഇതൊരു വിരോധാഭാസമായിരുന്നു. അറബി അധ്യാപകർക്ക് വിവരമുണ്ടാകണമെന്ന് പറഞ്ഞതാണ് ലീഗിനെ പ്രകോപിപ്പിച്ചത് എന്നൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞത്. ഇപ്പോഴത് പറയുന്നുണ്ട് ചില ആളുകൾ.
അറബി മുസ്ലിങ്ങളുടെ മതഭാഷയാണെന്ന് ചന്ദ്രികയിൽ PKK ബാവ എഴുതിയിരുന്നു. ആ ലേഖനത്തിന് മറുപടിയായിട്ട് അറബി മുസ്ലിങ്ങളുടെ മാതൃഭാഷയാണെന്ന് യൂത്ത് ലീഗ് പറയുന്നു എന്നൊക്കെയാണ് ദേശാഭിമാനിയിൽ അന്ന് തായാട്ട് ശങ്കരനൊക്കെ എഴുതിയത്. പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക ആണെന്ന് ചെയ്തത്. അറബി അധ്യാപകർ ഈ ചതി തിരിച്ചറിഞ്ഞു. അറബി അധ്യാപകരുടെ നേതാക്കളായിരുന്ന Karuvally Muhammad Maulavi, PK Ahammed Ali Madani, Kolathur T Muhammad Maulavi ഇവരൊക്കെ കൂടിയാലോചനകൾ നടത്തി സർക്കാർ നയത്തെ കൂട്ടായി ചെറുക്കാൻ തീരുമാനിച്ചു. ലീഗിൻ്റെ 14 MLA-മാർ വിദ്യാഭ്യാസ മന്ത്രി ബേബി ജോണിനെ നേരിട്ട് കണ്ട് ചർച്ച നടത്തി. മുൻ വിദ്യാഭ്യാസ മന്ത്രി ചാക്കീരി അഹമ്മദ് കുട്ടി അറബി അധ്യാപക സംഘടനയായ KATF നേതാക്കളുമായി വിദ്യാഭ്യാസ മന്ത്രിയെ പോയി കണ്ടു. പക്ഷേ സർക്കാർ നിലപാട് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. സർക്കാർ സ്ട്രോങ് ആയിട്ട് നിന്നു. ഞങ്ങൾ ഈ തീരുമാനത്തിൽ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അറബി കോളേജ് വിദ്യാർത്ഥികൾ പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നിരുന്ന സമയത്ത് 980 ജൂലൈ 4-ന് കേരളത്തിലെ അറബി അധ്യാപകർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കൂട്ടധർണ നടത്തി. ധർണ ഉദ്ഘാടനം ചെയ്ത് CH Muhammad Koya സാഹിബാണ്. അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾ സ്കൂളിലേക്ക് തിരിച്ചു പോകണം. നിങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. സമരം ചെയ്യേണ്ടത് നിങ്ങളല്ല, ഈ സമരം സമുദായം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് CH പ്രഖ്യാപിച്ചു. കരിനിയമങ്ങൾക്കെതിരായ യുദ്ധപ്രഖ്യാപനമായിരുന്നു അത്. CHൻ്റെ പ്രഖ്യാപനം ഏറ്റെടുക്കാൻ സമുദായം മുന്നോട്ട് വന്നു, യൂത്ത് ലീഗ് മുന്നോട്ട് വന്നു. മുസ്ലിം ലീഗിൻ്റെ MLA-മാർ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് അപ്പോഴും ചർച്ച നടത്തുന്നുണ്ട്. ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോഴും നിരാശയാണ് അവർക്ക് കിട്ടുന്നത്. ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുമില്ല, ഒന്നും പിൻവലിക്കുന്നില്ല സർക്കാർ. അങ്ങനെയാണ് ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ ജൂലൈ 30-ന് സംസ്ഥാനത്തെ കളക്ട്രേറ്റുകൾ പിക്കറ്റ് ചെയ്യാൻ യൂത്ത് ലീഗ് തീരുമാനിച്ചത്. ആ സമരത്തെയാണ് സർക്കാർ ചോരയിൽ മുക്കിയത്. മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ 3 ചെറുപ്പക്കാർ രക്തസാക്ഷികളായി. ഈ സമരത്തിന് ശേഷം കരിനിയമങ്ങളൊക്കെ ഓരോന്നായി സർക്കാർ പിൻവലിക്കുകയാണ് ചെയ്തത്.